പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മനോരമ ഓൺലൈൻ എൻ്റെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വായിക്കുമ്പോൾ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവർ യദുവിൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ്, ഫോൺ സംഭാഷണങ്ങൾ പോലീസ് പരിശോധിച്ചുവെന്നും അങ്ങനെ പരിശോധിച്ചപ്പോൾ ആ ഡ്രൈവർ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി ഓടിച്ചു കൊണ്ടിരുന്ന സമയത്ത് പലപ്പോഴായി ഏതാണ്ട് ഒരു മണിക്കൂറോളം അദ്ദേഹം ഫോണിൽ സംഭാഷണം നടത്തിയെന്നും എന്നാൽ വിശ്രമത്തിനായി അദ്ദേഹം ഇരുന്നത് അദ്ദേഹം വിശ്രമിച്ചതായി വിശ്രമി വിശ്രമത്തിനായിട്ടുണ്ടായിരുന്ന സമയം പത്ത് മിനിറ്റ് ആയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോൺ സംഭാഷണം നടത്തിയെന്ന് പോലീസ് റിപ്പോർട്ടുണ്ട് എന്നും ഞാനിപ്പോൾ വാർത്തകൾ വായിക്കാനിടയായി. മനോരമ ഓൺലൈനിൽ ഞാൻ വായിച്ചു. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഈ വിഷയത്തിൽ ഈ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുക, അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുക, അയാളെ പരമാവധി പീഡിപ്പിക്കുക, ഇതാണ് ലക്ഷ്യം എന്നുള്ളത് ഉറപ്പാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരു പഴയ പണ്ട് സ്ത്രീ പീഡനത്തിന് പാർട്ടിയിൽ നിന്ന് പുറത്തായി പോയി ഇപ്പോൾ തിരിച്ചു വന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു മഹാബുദ്ധിജീവിയുടെ തലയിൽ ഉരുത്തിരിഞ്ഞതാണ് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഞാൻ ആ നിരീക്ഷണങ്ങളിലേക്കല്ല ഇപ്പോൾ ഞാൻ പോകുന്നത്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ ഫോൺ ഡീറ്റെയിൽസ് പരിശോധിച്ചു എന്നുള്ള ഈ ഈ വിഷയം ഇങ്ങനെ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില പഴയ സംഭവ വികാസങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളിൽ നല്ല പങ്കാളികൾക്കും അറിയാമായിരിക്കും, രണ്ടായിരത്തി ആറിൽ എന്നെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയത് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ മലപ്പുറത്ത് നടന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളന കാലഘട്ടത്തിൽ സമ്മേളന വിവരങ്ങൾ ഫോണിലൂടെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു. അതായത് സമ്മേളനത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെല്ലാം വളരെ രഹസ്യമാണ്. ആ രഹസ്യ ആ രഹസ്യാത്മകത സൂക്ഷിക്കേണ്ട ആ സംഭവവികാസങ്ങൾ പാർട്ടി മെമ്പറായിരുന്ന ഞാൻ പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്നുള്ളതായിരുന്നു എനിക്കെതിരായിട്ട് അന്നുയർന്നു വന്ന ആരോപണം. അതിൻ്റെ പേരിലാണ് എന്നെ പുറത്താക്കിയത്. അപ്പോൾ എനിക്കന്ന് ഓർമ്മയുണ്ടെന്ന് പാർട്ടി കോടതി എനിക്ക് തന്ന ഒരു ചാർജ് ഷീറ്റുണ്ട്. ആ ചാർജ് ഷീറ്റിൽ പിന്നെ ഒപ്പുവെച്ചിരുന്നത് പാർട്ടി കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി pinarayi vijayan. അതിപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ആ രേഖ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ ഞാൻ സമ്മേളന കാലത്ത് വിളിച്ച പതിനേഴ് കോളുകളുടെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ടായിരുന്നു. അതായത് എൻ്റെ ഈ nine double four seven one double five one nine five എന്ന് പറഞ്ഞ ഈ ഫോണിൽ നിന്ന് സമ്മേളനം നടക്കുന്ന സമയത്ത് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയല്ല, പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഞാൻ വിളിച്ച ഫോൺ നമ്പറുകളുടെ ഡീറ്റെയിൽസാണ് അതിനകത്തുണ്ടായിരുന്നത്. പക്ഷേ രസകരമായിട്ടുള്ള കാര്യം, ഞാൻ പത്രമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ നമ്പറുകളും അതിനകത്ത് ഇല്ലായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പിന്നെ എ കെ ബാലനും പി കരുണാകരനും അടങ്ങുന്ന ഒരു അന്വേഷണ സംഘം എന്നെ വിളിച്ചു, ചോദ്യം ചെയ്തു. പാർട്ടി കോടതിയാണല്ലോ. അവസാനം ഞാൻ വാർത്ത ചോർത്തിയെന്ന് കണ്ടെത്തി എന്നെ പുറത്താക്കി. പക്ഷേ ഞാൻ വാർത്ത ചോർത്തി എന്നുള്ളതിന് ഒരു തെളിവ് അതിനകത്തുണ്ടായിരുന്നില്ല. ഞാനതിനൊക്കെ പരാതിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു, പ്രകാശ് കാരാട്ടിനൊക്കെ ഉൾപ്പെടെ കൊടുത്തു. പക്ഷേ നമുക്കറിയാമല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോടതിയിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതുകൊണ്ട് അതൊക്കെ ചവറ്റുകുട്ടയിലേക്ക് പോയി. പിന്നെ രണ്ടായിരത്തി ആറിൽ എന്നെ പുറത്താക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഞാൻ ആ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഓർക്കുമ്പോൾ ഞാൻ വേറെ ചില കാര്യങ്ങൾ കൂടി ഓർക്കാൻ നിർബന്ധിതനാവുകയാണ്. അതും ഈ ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഞാനന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പാർട്ടി സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ എട്ട് ജില്ലകളിൽ പതിനാല് ജില്ലകളിൽ എട്ട് എട്ട് ജില്ലകളിൽ ഭൂരിപക്ഷം വി എസ് അച്യുതാനന്ദനായിരുന്നല്ലോ. അത് മലപ്പുറം സമ്മേളനത്തിൽ വെച്ച് അട്ടിമറിക്കപ്പെടുകയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു പ്രത്യാഘാതം പാർട്ടിയിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ സമയത്ത്. ആ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ സമയത്ത് ശരിക്കും ഏതാണ്ടൊരു ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കുന്നത്. പക്ഷേ അതിന് അതിനകത്ത് അതിന് മുമ്പ് ഞാൻ ഈ പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെതിരായിട്ടുള്ള നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ആ സമ്മേളനം കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ഒരു സമുന്നത നേതാവ്, അദ്ദേഹം മുൻ മന്ത്രി കൂടിയാണ്, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം അക്കാലത്ത് വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും വലിയ ഒരു കയ്യാളായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, ജില്ലയും കൂടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാകുമെന്നുള്ളതുകൊണ്ട് ജില്ലയുടെ കാര്യം ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ കയ്യിൽ കൊണ്ടുവന്നൊരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേപ്പറുകൾ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ പേപ്പറിലേക്ക് നോക്കുമ്പോൾ ആ പേപ്പർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ പല ഉന്നതർ ഈ സമ്മേളന കാലഘട്ടത്തിൽ വിളിച്ച ഫോണിൻ്റെ വിശദാംശങ്ങളായിരുന്നു. സമ്മേളന കാലഘട്ടത്തിൽ വിളിച്ച പിന്നെ ഫോൺ സംഭാഷണങ്ങളുടെ ഡീറ്റെയിൽസ്. അതിൽ സുപ്രധാനമായിട്ടുള്ളത് ഒരാളുടെ ആയിരുന്നു. ആ നേതാവിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, പക്ഷേ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കാരാണത് എന്നുള്ളത് വ്യക്തമായി ബോധ്യമാകും. ആ ആള് സമ്മേളന കാലഘട്ടത്തിൽ മാധ്യമങ്ങളെയും സമ്മേളനത്തിന് പുറത്തുള്ളവരെയും എന്തിനു പറയുന്നു ഒരു നർത്തികയെയും ഉൾപ്പെടെ വിളിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന ഡീറ്റെയിൽസ് ആ ആ ഫോൺ പിന്നെ പിന്നെ ഫോണും ഫോൺ ഡീ കോൾ ഡീറ്റെയിൽസിൽ ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം പത്രമാധ്യമങ്ങളെ വിളിച്ച മുഴുവൻ വിശദാംശങ്ങൾ, ഏതൊക്കെ പത്രമാധ്യമങ്ങളെയാണ് വിളിച്ചത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളുണ്ട്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്നൊരു ഇംഗ്ലീഷ് പത്രത്തിലെ ഒരു ഉന്നതൻ ഉണ്ടായിരുന്നു. അയാളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ആരുടെയും പേരുകൾ ഞാനിപ്പോൾ പറയുന്നില്ല. അയാളെ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ്, പല ദൃശ്യ മാധ്യമങ്ങളിലുള്ള റിപ്പോർട്ടർമാരെ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ്, മലയാളം പത്രത്തിലെ റിപ്പോർട്ടർമാരെ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ്, ഇതെല്ലാം അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു ഉന്നതൻ, അദ്ദേഹം ഇപ്പോൾ ഒരു ഉന്നതമായ ഒരു ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അയാളും വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായി. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു റിസർച്ചറും കൂടെ ആയതുകൊണ്ട് ഞാനത് മുഴുവൻ അനലൈസ് ചെയ്ത് ഈ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അന്ന് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ ഉണ്ടായിരുന്നു, എനിക്ക് പോളിറ്റ് ബ്യൂറോ ഉണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഓരോരുത്തർക്കും വിളിച്ച കോൾ ഡീറ്റെയിൽസ് എല്ലാം ടേബിൾസിലാക്കി. അപ്പോൾ ഇന്ന പത്രക്കാരനെ വിളിച്ചത് ഇത്ര സമയം, ഇത്രാം തീയതി, ഇന്ന നമ്പറിൽ നിന്ന് ഇന്ന നമ്പറിലേക്ക് എന്നുള്ള നിലയിൽ വിശദമായിട്ടുള്ള ടേബിൾസ് ഞാൻ തയ്യാറാക്കി. അങ്ങനെ തയ്യാറാക്കിയ ടേബിൾസിൽ എനിക്ക് ഓർമ്മയുണ്ട്, അതിൽ ഒരു കൂട്ടം ടേബിൾസ് മിഡ് നൈറ്റ് കോൾസ് എന്നായിരുന്നു ആ ടേബിൾസിൻ്റെ പേര്. മിഡ് നൈറ്റ് കോൾസ്, അതായത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അല്ലെങ്കിൽ അർദ്ധരാത്രി വിളിച്ച കോളുകൾ, അതായിരുന്നു ആ പട്ടികയുടെ പേര്. ആ ആ ആ പട്ടികയുടെ ഹെഡ്ലൈൻ എന്ന് പറഞ്ഞാൽ ഈ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഒരു നർത്തകിയുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ, അതിൻ്റെ സമയം, ആ ഫോൺ നമ്പർ, ഈ പോളിറ്റ് ബ്യൂറോ അംഗത്തിൻ്റെ പേര്, ഈ നർത്തകിയുടെ പേര്, അതിൻ്റെ ഡ്യൂറേഷൻ, അതായിരുന്നു ആ ടേബിളിലുള്ളത്. എന്താണ് സംഭാഷണം നടത്തിയെന്നുള്ളത് എനിക്കറിയില്ല. എനിക്കൊന്ന് പാർട്ടി വിവരങ്ങൾ വല്ലതും ചോർത്തി കൊടുത്തതാവാൻ ആവാനേ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അർദ്ധരാത്രി മിഡ് നൈറ്റ് കോൾസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ആളുടെയും കോളുകളുണ്ടായിരുന്നു. ഏതാണ്ടൊരു പത്ത് പതിനഞ്ചോളം പിന്നെ ടേബിൾസ് അടങ്ങുന്ന ഏതാണ്ടൊരു പത്ത് അൻപത് അറുപതോ പേജ് വരുന്ന ഒരു സ്പൈറൽ ബൗണ്ട് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു അത്. അത് ഞാൻ എടുത്ത് പോളിറ്റ് ബ്യൂറോയ്ക്ക് ഞാൻ അയച്ചു കൊടുത്തു, ഇവിടെ സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. അത് അവിടുന്ന് ചവറ്റുകൊട്ടയിലേക്ക് പോയെങ്കിലും അത് തയ്യാറാക്കിയ ആളുടെ കയ്യിൽ അതുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ യദുവിനെ പുറത്താക്കാൻ വേണ്ടി കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുന്ന ഈ നേതാക്കന്മാരുടെ കോൾ ഡീറ്റെയിൽസ് എന്തായിരുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ അന്നത്തെ ഈ സംസ്ഥാന സമ്മേളനത്തിലെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞത്. നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, അതിനാവശ്യമായിട്ടുള്ള കോൾ ഡീറ്റെയിൽസ് മുഴുവൻ ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറോളം പേപ്പറുകൾ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നയാൾ ഒരു മുൻ മന്ത്രിയും വി എസ് അച്യുതാനന്ദൻ്റെ കയ്യാളും മധ്യ തിരുവിതാംകൂറിലെ ഒരു ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവും കൂടിയായിരുന്നു. ഞാൻ അത്രയും കൂടെ പറഞ്ഞു വെക്കുന്നു, കൂടുതൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഇത് വിളിച്ച പോളി പോളിറ്റ് ബ്യൂറോ മെമ്പർ ഇപ്പോഴും പോളിറ്റ് ബ്യൂറോയിലുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും കൂടെ തന്നാൽ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാവുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലുണ്ട്. അദ്ദേഹം ഇതുപോലുള്ള വിഷയങ്ങളിലൊക്കെ കൂടുതൽ തൽപരനായിട്ടുള്ള ഒരാളാണ് എന്നും കൂടി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ വേറൊരാളുടേത് എന്ന് പറയുന്നത് അയാൾ ഇന്ന് ഒരു ജനപ്രതിനിധിയാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് പിന്നെ എങ്ങോട്ടാണ്, ലോക്സഭയിലേക്കാണോ രാജ്യസഭയിലേക്കാണോ നിയമസഭയിലേക്കാണോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കും പോകുന്നില്ല. ഞാൻ ഇത്രേ സൂചിപ്പിക്കുന്നുള്ളൂ. ഈ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കാൻ പോയാൽ, ഇപ്പം ഞാനീ പറഞ്ഞ പലരുടെയൊക്കെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പകൽ രാത്രിയായി പോകും എന്നുള്ളത് കൊണ്ട് അത് പരിശോധിക്കാൻ പറ്റില്ല. ഇപ്പോൾ psasi എന്ന് പറഞ്ഞ മഹാമനുഷ്യൻ, ബുദ്ധിജീവി മഹാമനുഷ്യനാണല്ലോ ഇപ്പോൾ യദുവിൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ psasiയുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഉടനെ തന്നെ പകൽ രാത്രിയായി പോകും ആ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ. അവിടെ ഇരിക്കുന്ന പി എം മനോജ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഒരു ഒരുത്തനുണ്ട്, അവൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ എങ്ങനെ ഇരിക്കും, എന്തായിരിക്കും അവസ്ഥ? ഇനി അതൊന്നും വേണ്ട, സി എം രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരുത്തൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ യദു എന്ന് പറഞ്ഞ ഈ പാവപ്പെട്ടവനെ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനും അവൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതാക്കാനും ഒക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ cpm നേതാക്കന്മാരുടെ കോൾ കോൾ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട് ഞാനൊന്ന് ആലോചിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു കാര്യം ഓർക്കണം. എന്താണ് ദല്ലാൽ നന്ദകുമാറിൻ്റെ പിന്നെ വെളിപ്പെടുത്തൽ? എന്താ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത്? കേരളത്തിൻ്റെ ഛത്രാധിപതിയും ഏക ഛത്രാധിപതിയും പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും ചവിട്ടടിയിൽ വെച്ചിരിക്കുന്ന pinarayi vijayan പോലും പാർട്ടി ബംഗാൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ ഗോപി എന്ന് പറഞ്ഞ ആളുടെ വ്യാജ സിം കാർഡിലാണ് ഫോൺ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പിന്നെ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിട്ട് ഏഴെട്ട് പത്ത് ദിവസമായില്ലേ? നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ ഇവിടെ? അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താ? ഇവിടെ പാവപ്പെട്ടവന്മാരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസും പരിശോധിച്ച് അവരെ കൊല്ലാക്കൊല ചെയ്യുക, അവരെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ aryarajendran നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള പരിശോധന ഇവിടെ ഇല്ല. ഇവിടെ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എന്തെങ്കിലും നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടോ എന്നുള്ള പരിശോധനയില്ല, അതിന്മേൽ കേസില്ല. അതേസമയം തന്നെ ആരോപണം ഉന്നയിച്ചവനെ അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോൺ കോളുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അപ്പോൾ ഞാൻ P K Sasi P K ശശിയുടെ ഫോൺ കോൾ പരിശോധിച്ചാൽ എങ്ങനെ ഇരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് ഈ യദുവിൻ്റെ ഫോൺ കോളിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ചില ഫോൺ സന്ദേശങ്ങളെ കുറിച്ചിട്ട് ഓർമ്മ വന്നു. അതെൻ്റെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്. യദുവുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങൾ ഞാൻ വേറെ വീഡിയോകളിൽ നടത്തുന്നതായിരിക്കും എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.